മൂന്ന് നാല് ദിവസമായി ആഴ്ച എന്റെ അടുത്ത് വന്നിട്ട് വല്ലാത്തൊരു ആഴ്ച തന്നെയാണ്. ഓളെന്തെങ്കിലും ചായപ്പൊടിയോ പഞ്ചസാര അല്ലെങ്കിൽ സോപ്പ് പൊടിയോ കഴിഞ്ഞാൽ എന്റെ അടുത്തേക്ക് മണ്ടി വരുള്ളൂ. അല്ലെങ്കിൽ ഞാൻ വിളിക്കണം, എന്നാലേ ഓള് വരുള്ളൂ. അല്ലാണ്ട് ഓള് വരൂല. പിന്നെ ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ഓളോട് പറഞ്ഞിക്കണം, ഈ നോമ്പ് ഗജാതെ കൊണ്ട് വരരുത് എന്ന് പറഞ്ഞിക്കണം. അതുകൊണ്ടാന്ന് തോന്നുന്നു. എന്നാലും ഞാൻ അങ്ങനെ പറഞ്ഞു ചേച്ചിട്ട് ഓൾക്കൊണ്ട് വന്നൂടെ? എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടി പറഞ്ഞിരുന്നൂടെ മനസ്സെനിക്ക്? മനസ്സെനിക്ക് ഈ നോമ്പൊക്കെ കൂടെയാണ് നോറ്റിട്ട് വെയിലും തലേ കണ്ട് കേറുന്നുണ്ട്. ആരായിട്ടെങ്കിലും വർത്താനം പറഞ്ഞാലേ നേരം പോവുള്ളൂ. എത്ര ഈച്ചിട്ടാ ഈ ഫോൺ ഇങ്ങനെ നോക്കിക്കുക? കുറേയൊക്കെ നോക്കി നിന്നാലേ കണ്ണീർ ഇങ്ങനെ കേടാ. ഏതായാലും ഒന്ന് ആഴ്ച ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്താ ഓള് വരാനെന്ന് ചോദിക്കാലോ. ഓൾക്ക് പണിയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വരാനും പറയാലോ. ഏതായാലും ഒന്ന് ആഴ്ച ഒന്ന് വിളിക്കട്ടെ, ഏതായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഈ ആഴ്ച അവിടെ പോയി കിടക്കണ്. ഈ ആഴ്ചയുടെ നമ്പർ ഞാൻ ഇതിൽ സേവ് ചെയ്ത് വെച്ചിരുന്നല്ലോ. ആ കിട്ടി കിട്ടി കിട്ടി. ഇനിയിപ്പൊ ഫോൺ എടുക്കാതെ ഇനിയിപ്പൊ എവിടെയാണാവോ വെച്ച തൊടൂല. ഇനി കണ്ടോടത്ത് എവിടെയെങ്കിലും പോയി വായി നോക്കി നിൽക്കുന്നുണ്ടാവും. അതല്ല ഇപ്പൊ ഓളെ പഠിപ്പ്. ഫോൺ എടുത്താ മതി എനിക്ക് കുരിപ്പ്. ഉം ബെല്ലടിക്കണ്ട്.
ആരാപ്പോ വിളിച്ചണേ? പാത്തു ആണല്ലോ. എന്താപ്പോ പഠിച്ചോ, വേറെ എന്തെങ്കിലും ശരിയാക്കണ്ടാവോ? എളുപ്പെടുക്കട്ടെ. ഹലോ പാത്തുവാ, എന്താടി?
എന്താണെന്നാ ഓ കുരിപ്പേ, ഇജ്ജ് വല്ലാത്തൊരു ആഴ്ച തന്നെയാണ്. ഇജ്ജ് അന്നും തുടർന്ന് പോയതാണ്, പിന്നെ ഈ വാർത്തക്ക് ഇജ്ജ് വന്നിട്ടില്ല. ഏ ഇജ്ജ് എന്തെന്ന് എന്നോട് പറഞ്ഞത്? ഞാൻ എന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞാണ്. ഞാൻ പോയവർ തന്നെ പുല്ല് പൊളിച്ചിട്ടുണ്ടാവൂല. ഇജ്ജ് വല്ലാത്തൊരു ആഴ്ച തന്നെയാണ്. ഒന്നാമത് ആഴ്ച എനിക്കത് ഇടക്കൊക്കെ കണ്ട് വന്നൂടെ? മനസ്സിലായി നോമ്പ് ദോലയൊക്കെ കേറിയിട്ട് മനസ്സ കൂടെ കുത്തക്കാണ്. ചൂട് സഹിക്കാൻ വെച്ച എത്ര ഇച്ചിട്ടാണ് ഈ ഫോൺ ഇങ്ങനെ നോക്കിക്കുക? ഫോൺ നോക്കി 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 എന്റെ കണ്ണ് വേദനക്ക് വരുത്തി. അപ്പൊ അന്നേ ഒന്ന് മണ്ടി പറഞ്ഞ് നോക്കുമ്പോ എനിക്ക് ഭയങ്കര ഡിമാൻഡ്. അപ്പൊ നോക്കുമ്പോ വെച്ചിട്ട് വരണമില്ല. ഇനി ആജ് വരും, പഞ്ചാര സോപ്പും പോലൊക്കെ കഴിഞ്ഞാൽ മണ്ടി വരും എന്റെ അടുത്തേക്ക്. അല്ലെങ്കിൽ ഞാൻ വിളിക്കാം, എന്നാലൊക്കെ ഇജ്ജ് വരുള്ളൂ. അല്ലെങ്കിൽ ഭാഗത്തേക്ക് ഇജ്ജ് വരൂല. എന്താ അയച്ചു വെച്ച് ഇങ്ങനെ ആയാലേ?
പൊന്നാരെന്റെ പാത്തുവ തിരക്കോണ്ടാണ് വരാഞ്ഞത്. ഇനി ഞാൻ വരൂലേ? എത്ത് വർത്താനാടി ഇജ്ജ് പറഞ്ഞത് പാത്തുവ? തിരക്കായോണ്ടാടി. ഞാനേ ഇന്നലെ മിഞ്ഞാന്നൊക്കെ മരക്കളോടൊക്കെ നോമ്പറക്കാൻ പോയിന്. അറ്റിങ്ങളാണ് തരങ്ങും മലങ്ങും വിളിച്ചിട്ട് മനസ്സിന് സ്വൈര്യം തരണ്ടേ. നിങ്ങൾ എന്തായാലും വരണം, ഓരോ കൂടെ നിങ്ങൾ എന്തായാലും വരണം എന്നിട്ട് ഇന്നെ എല്ലാരും കൂടെയാണ് താങ്ങി കൊണ്ടേറ്റ്. എനിക്കറിയണല്ലോ, ഒരു പെരയിലൊക്കെ നോമ്പാക്കാൻ പോയത് പിന്നെ ഞമ്മക്ക് ഇവിടെ വന്നാ പിന്നെ കുഴക്കും സീണ. പിന്നെ അന്ത്യ ഓളം എന്നോട് പറയും കൊടുത്തന്നെ. ചേ അന്റെ കയ്യിലല്ലോ നാലഞ്ച് മരക്കളില്ലേ, ലോർത്ത് പോയി വന്ന് ഏതായാലും റാത്തായി. എല്ലാ കൊല്ലം എന്നെ പറപ്പിച്ചു. അതിനൊക്കെ ഒരു ഭയങ്കര ഡീസന്റാ. അതിന്റെ തിരക്കിലേ വേറെ ഒത്തുണ്ടായിട്ടല്ലേടി, അതുകൊണ്ടാ ഞാൻ വരാഞ്ഞത്.
ഏ എന്താപ്പാ കേക്കണത്? ഇപ്പൊ ലോകത്തേക്ക് നോമ്പർക്കാനൊക്കെ പോയാ? അന്റെ ഒരു ഭാഗ്യം പൊന്നാരന്റെ അയച്ചോ. ഇച്ചിന്റെ പേരിന് രണ്ടെണ്ണം. ഞമ്മള ഈ പേര് വരെ ഇന്ന ഓർക്കും വിളിച്ചിട്ടില്ല. അനക്ക് കേക്കണ, എട്ട് കൊല്ലായി രണ്ടിനും കല്യാണം കഴിഞ്ഞ് ഞമ്മളെ പെരേക്ക് കൂടുന്നിട്ട്.
ഉം പൊന്നാരന്റെ ബളെ, ഒരു നോമ്പിന് ഇന്നെ വിളിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. ഒരു വിളിക്കും മക്കളെയും പേരക്കുട്ടികളെയും അതേപോലെ മരുവനും വിളിച്ചാണ്ട് കൊണ്ടുപോകും. ഉം ഉമ്മ ഉണ്ടല്ല, ഉമ്മ പോന്നോട്ടെ, ഉമ്മ ഒറ്റക്ക് ഇനി അവിടെ നിക്കണോന്ന് ഒരു കൊല്ലം ഓര് പറഞ്ഞിട്ടില്ല. ചെ മരക്കളാണ് ഇവിടുന്ന് എന്താ കിട്ടാൻ മാന്തോടത്തോളം മാന്തിയിട്ട് അവിടെ കൊണ്ടുകൊടുക്കും. ആന പിസ്കന്മാരാണ് ബളേ. എനിക്ക് കേക്കണ റേഷൻ പീടിയ തൈര കിട്ടിയിട്ടാണ് മോളെ ഒരു ചോറ് വെച്ച് തിന്നണത്. അങ്ങനത്തെ പിസ്കന്മാരാ. എന്നൊക്കെ ഞാൻ പറയാം, എല്ലാരും കൂടെ വിളിച്ചാലും നോമ്പറക്കുമ്പോ എന്താവും ചെലവ്? അതുകൊണ്ടാണ് വിളിച്ചത്. അതിലൊക്കെ ഇജ്ജ് ഭാഗ്യവതിയടി. ഉം എന്നിട്ട് നോമ്പറന്നില്ല ഇപ്പൊ എല്ലായിടത്തും? നമ്മെ പോലെ കായാ മതിയെ എന്റെ പൊന്നാരണ്ട് അയച്ചുവോ. നമ്മളാരും വിളിച്ചുമില്ല, നമ്മളിട്ട് ഓർക്കും പോവില്ല. അന്നോട് പെരേനെ എന്നും പെരേന്റെ ഉള്ളിലത്തെ കഞ്ഞിയും വെള്ളം കുടിച്ച് മനസ്സൊക്കെ മടുത്തിക്കണം. ചെറു പുതിയാപ്പളുണ്ട്, മുപ്പത് ഓർക്കും കൊണ്ടുപോകൂല. മുപ്പർക്ക് എത്ര പൂര് പറക്കലുണ്ട്, മുപ്പര് എല്ലായിടത്തും പോയിട്ട് ഞാൻ തിന്നു.
പൊന്നാരെന്റെ പാത്തു, ഇജ്ജ് ഒരിക്കലും വിഷമിക്കണ്ട. അതിനല്ലപ്പ ഞമ്മളുള്ളത്. അന്നെ ഞാരും വിളിച്ചില്ലെങ്കിൽ ഞായിച്ചു വിളിക്കും. ഇജ്ജ് ഞമ്മളോടെ ഇനി നോമ്പർപ്പിക്കലുണ്ട്. ഈ പറഞ്ഞ മരക്കളൊക്കെ ഞമ്മള് ഒരു നോമ്പറന്നല്ലേ, അപ്പൊ ഒരു ദിവസം ഞമ്മൾക്കും വിളിച്ചണ്ടേ? ഇത് മോശല്ലേ? അതെല്ലാ കൊല്ലം ഞമ്മൾ വിളിച്ചണാണ്. അയിക്കൂടെ അന്നും വിളിക്കലുണ്ട്. എത്ര പാത്തു അന്നെ ആരും വിളിക്കണിയാന്ന് ഇജ്ജ് പറഞ്ഞത്? ഈ ചത് കേട്ടപ്പോ ഇജ്ജ് മനസ്സിനക്ക് നല്ലോണ്ട് കൊണ്ടുക്കണു കേട്ടോ. ഇന്നെ കൊണ്ട് കജ്ജൂല ഇജ്ജ് ഇങ്ങനെ തളരണത്. അന്നെ ആരും കൊണ്ടുപോയി ഞമ്മള് കൊണ്ടുപോകും. ഇജ്ജ് ഏതായാലേ ഞാനേ വിളിക്കുമ്പോണ്ട് പോരോണ്ടി. ഒരു ദിവസം ഉണ്ട് വെക്കുന്നുണ്ട്, അപ്പൊ ഇജ്ജുണ്ട് പോരോണ്ടി. എന്റെ മരക്കളും പേരക്കുട്ടികളും എല്ലാവരും പോരോണ്ടി. ഇജ്ജ് അത് തൃപ്പതിയുള്ളൊരു കാര്യമാണ്. ഇജ്ജ് അത് മാത്രം പറയതിട്ട പാത്തുവോ.
പൊന്നാരന്റെ അയച്ചോ, ഞാനിത് പറഞ്ഞു വന്നപ്പോ ഒക്കെ കൂടെ ഉണ്ട് പറഞ്ഞതാണ്. ചെടങ്ങേറ് വല്ലാണ്ട് ഇടങ്ങേറുണ്ട്. ഈ പെരയിൽ ഇങ്ങനെ കുത്തിർക്കാന്നല്ലാതെ ഇന്നെ ഒരു മനുഷ്യന്മാര് കൊണ്ടുപോകൂല. ആ ഒരു ഇടങ്ങേറ് തന്നെ എന്നോട് പറഞ്ഞത്. പിന്നെ എന്റെ വിഷമം വന്നാ ഞാൻ എന്നോടും പറയും, എന്റെ വിഷമം വന്നാ എന്നോടും പറയും. നമ്മൾ അങ്ങനല്ലേ, അതുകൊണ്ടാണല്ലോ അത് പറഞ്ഞ്. ഇന്നത്തെ തീയതി വരെ ഒരു മനുഷ്യന്മാര് ഇന്നെ കൊണ്ടുപോയിട്ടില്ല. എത്തപ്പ കാട്ടുക? ആ എന്നെങ്കിലൊക്കെ ശരിയാവും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജീവിച്ചു പോണത്. ഉം ചെലപ്പോ തോന്നുന്നതൊന്നും ശരിയാവൂല, നമ്മളെ കുജി കൊണ്ടുപോകുമ്പോഴോ അതൊക്കെ ശരിയാവുകയാണ്. ചെലപ്പോ തോന്നുന്നത് ശരിയാവുന്നു. ഉം അതൊക്കെ പോട്ടെ. പൊന്നാരം അയച്ചോ, അനക്ക് പണി തരാന്നില്ലെങ്കിൽ ഇജ്ജൊന്നും ഇങ്ങോട്ട് പോരെ, നമുക്ക് കുറച്ചൊക്കെ മിണ്ടി പറഞ്ഞ് ഇവിടെ കുത്തിറക്കാം. ഞാൻ നേരൊക്കെ പോവല്ലോ. ജി എന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒഴിവുകളുണ്ട് വായോ.
ആയിക്കോട്ടെ പാത്തു, എന്റെ ഒഴിപോലെ ഞാൻ വരണ്ടി. അന്നോട് പറയാൻ കൊറേ തിരുമ്പാണ്ട്. ഈ എല്ലായിടത്തേക്കും പോകുമ്പോ എല്ലാ അപായം ഇട്ടിട്ടൊക്കെ കൂടെ എന്നെ തിരുമ്പാണ്ട്. ഞാൻ ഏതായാലും തിരുമ്പി കഴിഞ്ഞിട്ട് എന്റെ ഒഴിപോലെ ഞാനേ ആടിനൊക്കെ കൂട്ടിലാക്കിയിട്ട് ഞാൻ വരണ്ടി. ജേ നമ്മ ഇജ്ജ് പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ മിണ്ടി പറഞ്ഞിരുന്നാലേ നേരെ അങ്ങട് പൊയ്ക്കോളും. ഞാനേ ഒഴിപോലെ വരണ്ടിട്ട് പാത്തുവോ. എന്നാ ശരിയടി, ഞാൻ വെക്കുകയാണ്. ആ ആയിക്കോട്ടെ, എന്നാ ഇജ്ജ് ഫോൺ വെച്ചാൽ അയച്ചോ. ഇജ്ജ് ഒഴിപോലെ ഉണ്ട് വരുവോണ്ടി. എന്നാ ശരി, ഞാനും വെക്കുകയാണ്. ആ എന്നാ ശരിയടി.
ആ ആയിക്കോട്ടെ.
ഉം ആയിച്ചോണ്ടൊക്കെ ഒരു ഭാഗ്യേ. കാര്യം ശരി, മരക്കളോ മരക്കളോ ആൾക്കാരൊക്കെ നല്ലോണം സ്നേഹമാണ്. എല്ലാ പ്രാവശ്യവും നോമ്പിനെ ഏതാനും വിളിച്ചു. ഉം ഇവിടെ ഉണ്ടല്ലോ രണ്ടെണ്ണം. ഉം എന്നാ പിന്നെ ഇവിടെ ഉള്ള മരക്കളെ എന്റെ അമ്മായിമാരെ കൊണ്ടോട്ടെ എന്നുള്ള ചിന്ത ഓർക്കും ഇല്ല, ഓളെ ആൾക്കാർക്കും ഇല്ല. ഇവിടുത്തെ എത്രത്തോളം കിട്ടാൻ നോക്കുമ്പോ അത് അത്രത്തോളം ഇവിടെ അവിടുന്ന് ചാക്കിലാക്കി കൊണ്ടുപോകും അങ്ങോട്ട്. അത് ഒരു നല്ല വാങ്ങിയേക്കും. ഇതാണ് ഇവിടുത്തെ മരക്കള സ്വഭാവം. ഉം എന്തിനാ മരക്കള മാത്രം കുറ്റം പറയണത്? എന്നുവെച്ചാ ആൺകുട്ടികളാ ഉം ഫുള്ള് അവിടുത്തെ ആൾക്കാരാണ്. ഭാര്യ വീട് കഴിഞ്ഞിട്ട് അവർക്ക് എന്തുള്ളൂ. ഉം ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനാണ് ഫുള്ള് കുറ്റക്കാരിയായി. എത്തപ്പ കാട്ട്. ഏതായാലും ആകെ ഒരു പ്രതീക്ഷ ആയിഷന്റെ പിന്നെ വിളിച്ചല്ലോ എന്നുള്ള പ്രതീക്ഷയാണ്. ആയിഷ പറഞ്ഞ മരക്കളും പേരക്കുട്ടൊന്നും ഞാൻ കൊണ്ടുപോകില്ല. എത്തിനപ്പ ഞാൻ കൊണ്ടുപോകാൻ നിൽക്കണേ? ഓടി കൊണ്ടുകൊടുത്ത് പിന്നെ കൊണ്ടുപോകണ്ട, എന്റെ മൂപ്പരും കൊണ്ടുപോകില്ല. ഞാൻ മാത്രം പോവുള്ളൂ ആയിച്ചുനോർക്ക്. ആയിച്ചു ഇന്റതാ അല്ല പിന്നെ.
പഠിച്ചോനെ, ഇമ്മ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. ഇനിയിപ്പൊ ഈ കാര്യം പറഞ്ഞാ കഴിഞ്ഞ കഥ. നൂറ് കുറ്റങ്ങളുണ്ടാവും. പക്ഷെ പറയാതെ പോവാതെ ഇരിക്കാനും പറ്റൂല. ഏതായാലും ഒന്ന് പറഞ്ഞു നോക്കാം. ഇമ്മ, ഇമ്മേ പെരേക്ക് പിന്നെ നോമ്പറക്കാൻ ചെല്ലാൻ പറഞ്ഞേക്കണ്. ഞാനും കുട്ടികളും കാക്കിയൊക്കെ പോട്ടോ.
നീ നിങ്ങളെ നോമ്പെടുക്കാൻ വെച്ചത് നിങ്ങളോട് പോയിക്കോളി. ഇപ്പൊ ഇന്റെ സമ്മതമാണ് അപ്പൊ പോവാന്. എല്ലാ കൊല്ലം തന്നെയല്ലേ വിളിക്കളി. നിങ്ങൾ പോയിക്കോളി, എന്റെ മോനും കൊണ്ടേക്കോളി. എന്റെ മോന് പിന്നെ ഒരു പെണ്ണാലിയല്ലോ, അന്റെ പിന്നാലെ നടക്കലല്ലേ എന്റെ മോനെ പണി. നിങ്ങൾ പോയിക്കോളി, എന്നോട് പറയുന്നു വേണ്ട. നിങ്ങൾ പോവേ വരെ എന്താ ചെയ്ക്കോളി, എന്നോട് ഒട്ടും പറയണ്ട.
ഉം ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞു കൊടുത്ത് എത്തില്ല. ഉം എന്തൊക്കെയൊന്ന് പറഞ്ഞെന്നറിയോ? എല്ലമ്മ, ഇന്നലെ എന്താ പറയണത്? ഏ എന്താ നിനക്ക് ഇത്ര ദേഷ്യം? സാധാരണ ഞങ്ങൾ പോവല്, അതിനിപ്പോ എന്താ മോൻ പെണ്ണാലിയായിട്ടപ്പൊ എന്റെ കൂടെ വരുന്നത്? എല്ലായിടത്തും നടക്കണതിനാണ്. ഒരു നോമ്പർപ്പിക്കാൻ പോകലും മരക്കളെ വിളിക്കലും മക്കള് പോകലും പേരക്കുട്ടികളെ പോലൊക്കെ സാധാരണയാണ്. അതിനിപ്പോ എന്തിനാ ഇത്ര ദേഷ്യം ദേഷ്യം കാണിക്കണത്? എന്തമ്മ നിങ്ങൾ ഇങ്ങനെ? എന്നാ സ്വഭാവത്തിന് ഒരു മാറ്റമില്ലല്ലോ.
ആടി ഇന്റെ സ്വഭാവത്തിന് ഒരു മാറ്റം ഉണ്ടാവൂല. ഇജ്ജല്ല എന്റെ കൂട്ടക്കാർ വിചാരിച്ചാൽ ഇന്റെ സ്വഭാവത്തിന് ഒരു മാറ്റം ഉണ്ടാവൂല. പത്തിരേറ്റ് ആരും കളിച്ചാൻ നിൽക്കണ്ട ട്ടാ. ഉം ഓ വലിയ വർത്താനം പറയണത്. ജേ അന്റെ നേരെ സമയം നിങ്ങൾ പോയിക്കോളി, എന്നോട് പറയണ്ട. ഉം ഓരോ മരക്കോർക്ക് അമ്മായിമാരും വിളിച്ചു കൊണ്ടുപോകും. അതൊക്കെയാണ് നല്ല രീതിയിലുള്ള കുടുംബങ്ങളായി കഴിഞ്ഞു പോണത്. ഇതല്ല, അമ്മായിമാരിട്ട് എല്ലാരും കൂടിയാണ് പോവുക. എന്റെ മക്കൾക്കും ഇല്ല, പേരക്കുട്ടികൾക്കും ഇല്ല. പിന്നെ വന്ന മരക്കളെ പറയും വേണ്ട. അതിനൊക്കെ ആയിച്ചു ആയിച്ചു നോമ്പ് അർപ്പിക്കാൻ എത്ര മരക്കളൊക്കെ കൊണ്ടേക്കണെന്നറിയോ? അതിനൊക്കെ ഓള് ഭാഗ്യം ചെയ്തോളാം. ഞാൻ ഇപ്പൊ ഫോൺ വെച്ചപ്പോൾ പറയണേ ഞാൻ എല്ലാ മരക്കളോടും നോമ്പ് വെക്കാൻ അതുകൊണ്ട് ഞങ്ങോട്ട് വരാനീന്ന്. എനിക്കുണ്ടല്ലോ രണ്ടെണ്ണം. ഉം ഇവിടെ എന്തൊക്കെയാ കിട്ടണം അതൊക്കെ നിങ്ങൾ അവിടെ കൊണ്ടു കൊടുക്കും. എന്നാലാ ഒരു നോമ്പ് അർപ്പിക്കട്ടെ, ഒരു പെരുന്നാൾ ആയിക്കോട്ടെ, ഒരു സ്ഥലത്തേക്ക് ഞമ്മ കൊണ്ടുപോകുന്നത് അല്ല പൊയ്ക്കോളി. ഇച്ചി വർത്താനം പറയാൻ മജ്ജ ഈ നോമ്പ് കാലത്ത്. ഇജ്ജ് പോവൊക്കെ
പൊന്നാരെന്റെ അമ്മ, എന്നോട് ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നോട് പറഞ്ഞെന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കും വെജ്ജ എന്നോട് വർത്താനം പറയാ ഈ നോമ്പ് വെച്ചിട്ട്. അതുകൊണ്ട് ഞാൻ പോവുകയാണ്.
ആ പൊയ്ക്കോ. ഒരു വലിയ ആളായി എന്നോട് പറയാ. ഉം പറഞ്ഞ ഓക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ആ മുണ്ടാതെ പോ പോണ പോക്കേ. ഉം പാത്തുവിനോടാ കളി. ഉം എത്താ ഇവളൊക്കെ കാട്ടുക. ഇനിയിപ്പൊ അടുത്ത മരുമോള് വയ്ക്കും നാളെ, ഉമ്മാ നോമ്പറക്കാൻ ഞങ്ങളെ വിളിച്ചിക്കണ്, ഞങ്ങളാണ്ട് പോട്ടോന്നറിയും. പൊയ്ക്കോളി. ഉം ഇനിയിപ്പൊ അതും കൂടി ഇപ്പൊ എപ്പോഴാണാവാ ഇനി ഇപ്പൊ എന്നാണാവാ ഇനി നാളാണാവാം. ഏതായാലും മരക്കൾ നല്ല മരക്കളാണ്. അപ്പൊ മുത്തുമണികളെ നിങ്ങൾക്ക് ഇതിലെന്താ മനസ്സിലായത്? ഞമ്മക്ക് മരക്കളൊക്കെ ഉണ്ടെങ്കിലേ മരക്കളൊക്കെ നോമ്പറക്കാൻ കൊണ്ടുപോകുമ്പോഴേ നമ്മളെ ഉമ്മാരെയും കൊണ്ടുപോകണം, അതായത് അമ്മായിമാരെ. അത് അവർക്ക് നല്ലോ സന്തോഷാണ്. വയസ്സായ ആൾക്കാർക്ക് പ്രത്യേകിച്ച് നല്ലോ സന്തോഷമുള്ള ഒരു പരിപാടിയാണ് ഇപ്പൊ ഇത്. നമ്മൾ മരക്കളും മക്കളും പിന്നെ പുതിയാപ്പിളാരൊക്കെ പോകുമ്പോ നമ്മളെ പുരയില് വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടാവൂലേ? ഏഹ് അവരെ നമ്മളെ ഒറ്റക്കാക്കിയിട്ടല്ല പോണത്. അപ്പൊ അതൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ. ഉം ഇതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അതേപോലെ മരക്കളോർക്ക് നോമ്പിറക്കാൻ പോണ അതേപോലെ തന്നെ മരക്കൾ നിൽക്കണ വരേക്ക് നോമ്പെടുക്കാൻ അവരും വിളിക്കണം. അത് ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഈ റമളാൻ മാസത്തിൽ അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അടുത്ത റമളാൻ ആരൊക്കെ എന്തൊക്കെയാണെന്നൊന്നും പറയാൻ പറ്റൂല. മനുഷ്യന്മാരെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് കടന്നു പോണത്. എല്ലാരും പാസ്പോർട്ട് കയ്യിൽ വെച്ചിട്ടാണ് ഇരിക്കണത്. എപ്പോഴാ പഠിച്ചോനെ വിസ തരണേന്ന് പറയാൻ പറ്റൂല. അങ്ങനത്തെ കാലഘട്ടം. ഇപ്പൊ ഞാനിത് നിങ്ങളെ മുന്നിൽ നല്ലോണം വർത്താനം പറഞ്ഞു, നാളെ ചിലപ്പോ എനിക്ക് വർത്താനം പറയാൻ പറ്റൂല. അപ്പൊ ഇന്നെ സ്നേഹിക്കുന്ന ആൾക്കാരെ ഇന്നെ ഞാൻ എവിടെ എവിടെയെന്ന് ചോദിച്ചത് ആരെങ്കിലും ഒരാളെ അറിയും എനിക്ക് സംഭവിച്ചത്. അപ്പൊ അതൊക്കെയാണ് മനുഷ്യന്മാരുടെ അവസ്ഥ എന്ന് പറഞ്ഞു വരികയാണ്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലേ നമ്മൾ എന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ട് പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഉം അത് നമ്മൾ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്, ലൈക്കാണ് ചെയ്തോളി. എത്ത പൈനൊക്കെ ഒരു മടി, ഒത്തും മടി വിചാരിക്കാണ് ലൈക്കാണ് ചെയ്തോളി. അപ്പൊ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാ മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും.